ഇത് നമുക്ക് പുതിയ പേപ്പറിൽ രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടി ഒന്നര ലക്ഷം രൂപയ്ക്ക് നമുക്ക് വണ്ടി കസ്റ്റമർ കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാം. ഏഹ് ഒന്നര ലക്ഷം റുപ്യക്കാണ് ഈ സ്വിഫ്റ്റ് കൊടുക്കുന്നത്.
നമുക്ക് പുത്തൻ പേപ്പറിൽ കേട്ടോ, പുതിയ പേപ്പറിൽ കൊടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട്
ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഏഹ് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം റുപ്യക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ കൊടുക്കാം.
ഒന്ന് ഇരുപത്തി മൂന്നിന് ഫിക്സഡ് പ്രൈസ് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഏ ടാക്സി വണ്ടി കൊടുക്കാം, അത് സടാ വണ്ടി കൊടുക്കാം അല്ലേ?
ആ ടാക്സി വണ്ടി ഒന്ന് അറുപത്തഞ്ചിന് നമുക്ക് വണ്ടി കൊടുക്കാം കസ്റ്റമർക്ക്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഇതിന് ആവശ്യപ്പെടും ആസ്കിങ് പ്രൈസ്.
ആ
എന്തെങ്കിലും നമുക്ക് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ എടുത്തിട്ട് ആസ്കിങ് പ്രൈസ്.
എന്തായാലും കുറച്ച് റുപ്യേന്റെ ചെറിയ വണ്ടിയാണ് ഇതല്ലേ,
മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും കുറഞ്ഞ വണ്ടിയാണ്.
ഏറ്റവും വില കുറവുള്ളല്ലേ?
ആ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മുപ്പത്തൊമ്പതിനായിരം രൂപ ഫിക്സഡ് പ്രൈസ് ആണ്.
ഇനി വില കുറവുള്ള വണ്ടി വേറെ വരാണ്ട്.
എല്ലാവരും ചോദിക്കുന്ന വില ഒന്നേ മുക്കാല് രണ്ട് ലക്ഷം ആവശ്യപ്പെട്ട് വിൽക്കുന്നതാണ്.
ആ
നമുക്ക് ഈ വണ്ടി കസ്റ്റമർക്ക് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് പുതിയ ഇൻഷു അതായത് പുതിയ ഇൻഷുറൻസിൽ നമുക്ക് കസ്റ്റമർ.
സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം. അപ്പോ ഞമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഡ്രീം വീൽസിലാണ് എത്തിക്കുന്നത്. ഇല്യാസ് ഖാന്റെ അടുത്താണ്. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണം. എന്തായാലും രണ്ട് പാർട്ടി വീഡിയോ വരാം. മാക്സിമം ലോണിലുണ്ട്. അതേമാതിരി Honda സിറ്റികളെ ചെറിയ പൈസക്ക്, അതേമാതിരി സെന്നസിലൊക്കെ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ്റയ്യായിരം റുപ്യക്കൊക്കെയാണ്. അതേമാതിരി തന്നെ മുപ്പത്തി ആറായിരം നാപ്പതിനായിരം റുപ്യക്ക് നാനോകള് എല്ലാ മോഡലും വണ്ടികളും.
പിന്നെ സ്വിഫ്റ്റ് പെട്രോൾ ഡീസൽ
നമ്മളെ കൂടുതൽ ഇല്യാസൊക്കെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം.
ഉഷാറല്ലേ?
ഓ ലൊക്കേഷൻ നമ്മുടെ കോഴിക്കോട് മഞ്ചേരി റൂട്ടിൽ പുല്ലാനൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
ലൊക്കേഷൻ ആയിരുന്നു ആ പുല്ലാനൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
മലപ്പുറം ജില്ലയിലെ പുല്ലാനൂർ. യെസ്, സ്കൂളിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞാൽ മതി.
ഇവിടെ സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് ആണ്.
ആ
ലൊക്കേഷൻ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഓ കിട്ടും കിട്ടും കിട്ടും.
കിട്ടും. ഡ്രീം വീൽസ് അടിച്ചാൽ കിട്ടും.
DREAM WHEELS അടിച്ചാൽ കിട്ടും.
ഓക്കെ, അതേപോലെ തന്നെ ലൊക്കേഷൻ മുട്ട് കൊടുക്കും ചെയ്യൂല നിങ്ങള്?
ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ ധൈര്യമായിട്ട്.
Okay, major accident flood guarantee കൊടുക്കാം.
അല്ല നമ്മൾ പറഞ്ഞല്ലേ കൊടുക്കുന്നത് കാര്യങ്ങൾ അല്ലല്ലേ പറഞ്ഞാ കൊടുക്കുന്നത്.
പറ്റിച്ചിന് പരിപാടിയില്ല, അതാറുണ്ട്. എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ നിന്ന്?
മുപ്പത്തൊമ്പതിനായിരം രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്. ചെറിയ സാധാരണക്കാരന് അറിയില്ല, നാനോ തൊട്ട് നാല് നാലര അഞ്ച് ലക്ഷം വരെയുള്ള വണ്ടികളൊക്കെ ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്.
ആ മറ്റേ നാനോകള് ഉണ്ടല്ലോ അല്ലേ? അതൊരു ബൊലേറോകളൊക്കെ ചെറിയ പൈസ ഒക്കെ ഉണ്ടല്ലോ.
ബൊലേറോ ഉണ്ട്, അതുപോലെ തന്നെ സൈലോ, പിന്നെ സ്വിഫ്റ്റ് പെട്രോള്, സ്വിഫ്റ്റ് കുറഞ്ഞതുണ്ട്, ഡീസൽ ഉണ്ട്, പതിമൂന്ന് ഒമ്പത് എട്ട് എല്ലാ ടൈപ്പ് വേരിയന്റുകളും നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ ആ ഉണ്ടല്ലോ അല്ലേ? ഒന്നര ലക്ഷം രൂപക്കൊക്കെയാണ് സ്വിഫ്റ്റുകൾ തുടങ്ങുന്നത്. സെവൻ സീറ്റ് വണ്ടിയാണെങ്കിൽ ഒന്നര ലക്ഷത്തിന് ഉള്ളിലുള്ളൂ. ബൊലേറോ രണ്ടേ പത്ത്, ഇനി സൈലോ ആണെങ്കിൽ ഒന്നര ലക്ഷത്തിന് ഉള്ളിലല്ലേ?
ഒന്ന് അമ്പത്തഞ്ച് അമ്പത്തഞ്ച് അമ്പത്തഞ്ച്.
ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കണ. അഞ്ച് അഞ്ച് അൻപത്തഞ്ചാണ്. അതേപോലെ കുറെ വണ്ടികളുണ്ട്, ലീവുകളുണ്ട്, മാക്സിമം ലോണുണ്ട്
ചെറിയ വണ്ടികൾ നമുക്ക് ഒരു ലക്ഷത്തി താഴെ വരുന്ന വണ്ടികളാണ് അഞ്ചെട്ട് വണ്ടികൾ ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ആളുകൾ വിളിച്ചോട്ടല്ലേ, ഏത് വണ്ടി കൊടുക്കാം.
ഒന്നോട്ടെ കൊടുക്കാം.
ഇനി ഇങ്ങനത്തെ വണ്ടി സ്കോർപിയോ, ആ വേറെ സ്കോർപിയോകള്
ഞാൻ അല്ലെങ്കിൽ സ്കോർപ്പിയോ ഇത് കൊടുത്തതാണ്. വേറെ സ്കോർപ്പിയോ ഇപ്പൊ ഒരു റെഡ് കളർ സ്കോർപ്പിയോ അതിപ്പോ നാളെ എത്തും.
ആ എത്തും.
അവിടെ വരുമ്പോ ഇനിയിപ്പോ വേറെ വണ്ടി നോക്കാൻ വരുന്നവർക്ക് നോക്കിയാൽ കാണാലോ.
ആ അതെന്തായാലും എടുക്കും ചെയ്യാലോ അല്ലേ?
രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടിയാണ്, റെഡ് കളറാണ് വണ്ടി, നല്ല വണ്ടിയാണ്.
ആ
അത് നമുക്ക് അത് പുതിയ പേപ്പറിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരേക്കും പുതിയ പേപ്പറിലെ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
വിളിച്ചവർക്ക് എന്തായാലും ഫോട്ടോസ് ഇട്ട് കൊടുക്കും ചെയ്യും, കൊടുക്കാലോ അല്ലേ?
നല്ല വണ്ടി, വൃത്തിയിലുള്ള വണ്ടി.
ഒക്കെ വീഡിയോയിലെ കണ്ടാലോ?
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ടത് സ്വിഫ്റ്റ് ആണ്. വൈറ്റ് കളർ സ്വിഫ്റ്റ് ആണ്. നമ്മളെ കൂടുതൽ ഇല്യാസൊക്കെയാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സ്വാഗതം സ്വാഗതം സുഖം.
പുതിയ സ്റ്റോക്ക് കുറെ കയറിക്കണല്ലോ അല്ലേ?
ആ അതെ അതെ, ഒരു പത്ത് പതിനഞ്ച് വണ്ടികളോ ഉണ്ട് പുതിയ.
ഓക്കെ, പുതിയ സ്റ്റോക്ക് കയറിക്കണു. അപ്പൊ ഇതെങ്ങനെ ഡീറ്റെയിൽ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് വി ഡി I ആണ്.
ആ ആ
വി ഡി I option വണ്ടിയാണ്. പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിനടുത്തെങ്ങാണ്ട ഓട്ടം. കസ്റ്റമർ വണ്ടിയാണ്, നമ്മുടെ വണ്ടിയല്ല, പാർക്ക് ആൻഡ് സെയിലാണ്.
കിലോ ആ പാർക്ക് സൈലാണ് അപ്പോ. ഓക്കെ
ഇത് നമുക്കിതിന് വില വരുന്നത് അവർ നമ്മളടുത്ത് പറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
പറഞ്ഞത്. ഓക്കെ, നല്ല വൃത്തി.
വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
കമ്പനി സ്ഥിരം ഇതിന്?
വൃത്തി കാര്യങ്ങളൊക്കെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരും, നമ്മൾ നോക്കിയിട്ടില്ല.
ഓക്കെ, നോക്കരിച്ചല്ലോ അല്ലേ?
കാര്യങ്ങളൊക്കെ നോക്കുക, കസ്റ്റമർ വണ്ടിയാണ്.
റീപ്ലേസ് ഉണ്ടോ ഇതിന്?
റീപ്ലേസ്മെന്റ് ഒന്നും കാണുന്നില്ല.
ഒന്നും കാണില്ല.
ഇല്ല ഇല്ല രണ്ടായിരത്തി പതി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടു. ആ ഓക്കെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഓ വണ്ടി കുഴപ്പമൊന്നുമില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല കുഴപ്പമൊന്നുമില്ല.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഓ
എത്ര ചോദിക്കണ്ട? മൂന്ന് നാപ്പോ?
മൂന്നേ നാല്പത് എന്തെങ്കിലും ചെറിയ ആ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോണൊക്കെ എത്ര കയറും?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയല്ലേ, അപ്പൊ എന്തായാലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
എത്ര? മൂന്ന് കയറുമോ?
ആ ശരാ കയറാൻ സാധ്യതയുണ്ട്.
ആ മാക്സിമം മൂന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലേ? നിങ്ങളെ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. ഏകദേശം ഒരു പത്ത് നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലേ?
ഓ ഇറക്കാൻ പറ്റും.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ വേരിയന്റ് ശരാശരി ഒരു ഇരുപത് കിലോമീറ്റർ, ഇരുപത്തഞ്ചൊക്കെ പറയുന്നുണ്ട്, അത് പ്രതീക്ഷിക്കണ്ട.
ആ ഇരുപത് മാക്സിമം പറഞ്ഞു കൊടുക്കാമല്ലേ?
ഒരു ഇരുപത് കിലോമീറ്റർ എന്തായാലും കിട്ടും. പതിനെട്ട് ടു ഇരുപതൊക്കെ കിട്ടും എന്തായാലും ഉണ്ട്.
പറയാലല്ലേ?
പതിമൂന്ന് വണ്ടിയല്ലേ.
ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് തന്നെയാണ്, വൈറ്റ് കളർ അല്ലേ?
സ്വിഫ്റ്റ്, ചെറിയ പൈസയുടെ സ്വിഫ്റ്റ്.
എങ്ങനെയല്ലേ? ഏ ചെറിയ പൈസ ഉള്ളോ?
അതായത് അതെ അതെ രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്.
ആ ആ
പിന്നെ അതുപോലെ ഇത് പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കാം. വണ്ടി ഇപ്പൊ ഇന്നലെ വന്ന സ്റ്റോക്കാണ്.
ആ
അപ്പൊ ഇതില് പേപ്പേഴ്സ് എല്ലാം ഇപ്പൊ പെൻഡിങ് ആണ്.
ആ
അത് നമ്മൾ പുതിയ പേപ്പർ എടുത്തു കൊടുക്കും. അതായത് അഞ്ച് വർഷത്തേക്ക് റിന്യൂവൽ, ടാക്സ്, ഇൻഷുറൻസ് എല്ലാ സംഭവങ്ങളും നമ്മൾ പുതിയതാക്കി കൊടുക്കാൻ പറ്റും.
എടുത്ത് ക്ലിയർ ആക്കിയാണ് കൊടുക്കും.
വണ്ടി ക്ലിയർ ആക്കി കൊടുക്കുക.
വീഡിയോ ആണ് വരുന്നത്,
അത് വരുന്ന കസ്റ്റമർ ആരാച്ചാ അവരുടെ പേരിലേക്ക് മാറി കൊടുക്കുക.
കൊടുക്കാമല്ലോ അല്ലേ?
ആ എൽ ഡി ഓപ്ഷൻ ആണ്.
വീഡിയോ എൽ ഡി ആണല്ലേ?
ആ
ഓക്കെ,
എൽ ഡി തന്നെയാണ്, എൽ ഡി ഓപ്ഷനാ.
എൽ ഡി തന്നെ ആണല്ലേ? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ ഒന്നും കുറച്ച് പഴകിയ പഴക്കം ചെന്ന വണ്ടി ആയതുകൊണ്ട് ഇതിനകത്ത് ഒന്നേ നാല്പതോ അങ്ങനെയൊക്കെ കാണുന്നത്.
ആ കാണണ്ട, അത് നമ്മളെ ഉള്ള മാതിരി പറയുള്ളൂ അല്ലേ?
ആ ആ അത്രയും ഉണ്ടാവുള്ളൂ.
ഓക്കെ,
കാരണം ഈ മറ്റേ അലൈൻമെന്റ് ചെയ്തതിലൊക്കെ അതാ കാണിക്കുന്നത്.
കാണിക്കണ്ടല്ലേ?
ആ ഒന്നേ നാപ്പതിൽ താഴെ അത്ര.
ഓക്കെ, ആ ലെവലിൽ ഓടി ഉണ്ടാവുള്ളൂ.
ആ ആ വണ്ടി കുഴപ്പമൊന്നുമില്ല.
ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ എങ്ങാണ് ആ നിലവിലുള്ളത്.
നിലവിലുള്ളൂ അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്ന് ഗ്ലാസ് വരെ അങ്ങനെ വരെ കൊടുക്കണല്ലേ?
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ആ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അത് നോക്കാം, നമുക്ക് കസ്റ്റമർക്ക് ഇനിയിപ്പോ അത് മാറി കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് ആ ചെയ്ത് കൊടുക്കാം.
വേറെ മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഓക്കെ,
മാറി കൊടുക്കണ മാറി കൊടുക്കാം. ഇത് നമുക്ക് പുതിയ പേപ്പറിൽ രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടി ഒന്നര ലക്ഷം രൂപയ്ക്ക് നമുക്ക് വണ്ടി കസ്റ്റമർ കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാം. ഏ ഒന്നര ലക്ഷം റുപ്യക്കാണ് ഈ സ്വിഫ്റ്റ് കൊടുക്കേണ്ടത്.
നമുക്ക് പുത്തൻ പേപ്പറിൽ കേട്ടോ, പുതിയ പേപ്പറിൽ കൊടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി കൊടുക്കാല്ലേ?
ഇല്ലല്ല, അതുപോലെ എല്ലാം ക്ലിയർ ചെയ്താണ്. ഇനിയിപ്പോ ഇന്നലെ പോളിഷിംഗ് ഒക്കെ കഴിഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവച്ചതാ.
ഓക്കെ, ലോൺ കയറുമ്പോ
ഓക്കെ, ലോൺ നമുക്ക് ഈ ചെറിയ ഇവിടെ ഈ ലൊക്കാലിറ്റിയിലുള്ള കസ്റ്റമർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചെയ്ത് കൊടുക്കാൻ പറ്റും.
സേർട്ട് ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ചെറിയ പൈസ ഒക്കെ ചെയ്യാം.
എന്തായാലും പതിനെട്ട് രൂപ കിട്ടും മൈലേജ്.
ഒരു അത് കിട്ടും.
എന്തായാലും കിട്ടും. ഡീസൽ എന്തായാലും കിട്ടും.
സെയിം എഞ്ചിൻ തന്നെ, ഇതിനും ഇതിനൊക്കെ വരുന്ന സെയിം എഞ്ചിൻ തന്നെയല്ലേ?
മോഡൽ കുറഞ്ഞാൽ കുറയൊന്നുമില്ലല്ലോ അല്ലേ?
അല്ലല്ല, പതിനെട്ട് ഇരുപത് അത്ര പ്രതീക്ഷ.
ആ മതിയല്ലേ അല്ലേ?
മറ്റേ സാധാരണ ഇരുപത്തഞ്ച് കിട്ടുന്നൊക്കെ പറയും, പക്ഷെ അതിലൊന്നും കാര്യമില്ല, അത്രയൊന്നും കിട്ടൂല.
ഇല്ല അല്ലേ? ഇരുപത് പറയാം.
നമ്മുടെ ഈ റോഡിന്റെ റഷും കാര്യങ്ങളും ഒക്കെ വരുന്നത്, അത്രയൊന്നും കിട്ടൂല.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്, വൈറ്റ് കളർ.
ഇത് സ്വിഫ്റ്റ് പെട്രോൾ വേരിയന്റ് ആണ്.
എങ്ങനെയില്ലേ? ഏ പെട്രോൾ വി എക്സ് I ആണത്.
ആ വി എക്സ് I ആണ്.
ഓക്കെ,
രണ്ടായിരത്തി പതി സെയിം അതേ മോഡൽ തന്നെയാണ്.
പതിമൂന്ന് മോഡൽ തന്നെയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ ആ
ഇതിന് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്.
എത്ര ഓടിക്കുന്നുണ്ട്? ഉള്ളതാണ്.
എല്ലാം ഉള്ളതാണ്.
കമ്പനി സ്ഥിരമുള്ള വണ്ടിയാണ്.
ജെന്യൂൻ കിലോമീറ്റർ ആണ്. ഇതാകെ എഴുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കുന്നുണ്ട്? ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി.
ആ പക്ക ജെന്യൂൻ കണ്ടീഷൻ ആണ്. അതുപോലെ തന്നെ ടയർ കാര്യങ്ങൾ എല്ലാ ഭാഗങ്ങളും ഉഷാർ തന്നെയാണ്.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഇപ്പോൾ അറിയാലോ, കൂടുതൽ ആളുകൾ ഇപ്പോൾ പെട്രോളിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ,
ഡീസലിന്റെ മെയിൻ്റെനൻസിന്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് സുഖമാണ്.
ആ ഉണ്ടല്ലേ? ഓക്കെ.
പെട്രോൾ ആകുമ്പോൾ പിന്നെ വേറെ ഒന്നും ചെയ്യണ്ട.
ആ
ഇപ്പൊ ഇതിലൊന്നും ചെയ്യാനില്ല. ഇനിയിപ്പോ എടുക്കുന്ന കസ്റ്റമർക്ക് വേണമെങ്കിൽ ഏതായാലും പുതിയൊരു വണ്ടി എടുക്കുമ്പോൾ ഓയിലോ കാര്യങ്ങളോ ഒന്ന് ചേഞ്ച് ചെയ്താൽ മാത്രം മതിയാവും.
മതിയല്ലോ അല്ലേ?
വേറെ ഒന്നും ചെയ്യാനില്ല.
അലൈൻമെന്റും ചെക്ക് ചെയ്യാം, അങ്ങനത്തെ ക്ലിയർ ആയതാണ്.
ഒന്നും ചെയ്യാൻ അല്ലെങ്കിൽ എല്ലാം കറക്റ്റ്, എല്ലാം നോക്കിയതാ, എല്ലാം ക്ലിയറാ.
ഓക്കെ,
ഇതിലും നമുക്ക് ലോൺ കിട്ടും.
കിട്ടും.
കസ്റ്റമർക്ക് ഏകദേശം ഒരു മൂന്ന് രൂപയുടെ അടുത്ത്, മൂന്ന് രൂപ എന്ന് പറയുന്ന പോലെ ഇതിന് ലോൺ ഉണ്ട്. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നെറ്റ് പ്രൈസ്.
എത്ര ചോദിക്കണ്ടേ നെറ്റ്?
ആ അതിന് മാക്സിമം പറഞ്ഞ എന്തെങ്കിലും കസ്റ്റമർ നോക്കാം നമുക്ക്.
അയിമ കുറയാണ്ടാവില്ല, തർക്കിച്ചാണ്ടാവില്ല, അതാണ്. ആ അതെ, നിങ്ങൾ വന്നോളെ, നിങ്ങൾ വന്ന് മാക്സിമം തർക്കിച്ചാൽ പിന്നെ കുറച്ച് തരും, അതാണ്.
നല്ല കസ്റ്റമർക്കാണെങ്കിൽ
മൂന്ന് ലക്ഷത്തി ആ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വെച്ചാൽ കുറച്ച്.
നല്ല വണ്ടിയാണ്. എന്താ പറയാ, പെട്രോൾ ആകുമ്പോ എന്താ പറയാ, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ആ
ഈ ഡീസലിനെ പോലെ എത്ര കിലോമീറ്റർ സർവീസ് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ഓടുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
തമിഴ് മാറ്റമൊന്നും ഇല്ലല്ലോ അല്ലേ?
അതിനകത്ത് ചെറിയ ഓട്ടേ ഓടിയിട്ടുള്ളൂ.
ഒന്നുമില്ലല്ലേ? ആ അതെ അതെ.
ഇതിലുള്ള കിലോമീറ്റർ ജെനുവിൻ ആണ്, സർവീസും ഉണ്ട്. ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
ഓക്കെ
കാര്യങ്ങൾ നമ്മുടെ അടുത്ത് വരെ പറഞ്ഞ ഇതിനനുസരിച്ചാണ് പറയുന്നത്. വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. മൂന്ന് ഇരുപത്തഞ്ചില് മൂന്ന് ലക്ഷം ലോണും കയറുമല്ലോ അല്ലേ?
നല്ല വണ്ടി. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. ഒരു ആ നല്ല കസ്റ്റമറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് രൂപ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ആ വണ്ടി ഇറക്കിയിട്ട് പോവാം.
ആ വണ്ടി ഇറക്കാനല്ലേ? മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
മൈലേജ് എത്ര കിട്ടും പെട്രോളിന്?
മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് ആ കിട്ടും.
ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ?
അതെന്തായാലും പതിനഞ്ച് എന്തായാലും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ഓ ഷുവർ.
ഓക്കെ. അടുത്ത വണ്ടി ഒരു സെഡാ വണ്ടിയാണ്, ഫോർഡ് ഫിയസ്റ്റ പെട്രോൾ വണ്ടി അല്ലേ?
അതെ അതെ.
കണ്ടില്ലേ?
ഇത് കസ്റ്റമർ സ്ഥിരമായിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കുന്നതാണ്.
ആ
അതായത് ഒരു ഒന്നേകാൽ ലക്ഷം രൂപ അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപയുടെ താഴെ ആയിട്ടുള്ള നല്ല വണ്ടികൾ, ഇതൊക്കെ നമുക്ക് സെഡാൻ വണ്ടി ധൈര്യമായിട്ട് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
സെഡാ വണ്ടി ഉണ്ടാവുന്നേ. ആ
പെട്രോൾ ആണ്.
പെട്രോളാണ് ഫീൽ ചെയ്യുന്നത്
പെട്രോൾ ആകുമ്പോൾ സാധാരണ ഡീസൽ വണ്ടിക്ക് ഉണ്ടാകുന്ന തരത്തിലുള്ള വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല.
ഇതിനില്ല. ഓക്കെ.
പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എത്ര മോഡലുണ്ട്?
മോഡൽ രണ്ടായിരത്തി പത്ത് മോഡല്.
ആ
ആ ഇത് നമുക്ക് കസ്റ്റമർക്ക് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയ്ക്ക്, അതായത് ഇരുപതിനായിരം തികയുന്നില്ല, ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ അതാണ് പത്തൊമ്പതിനായിരം റുപ്യക്ക്.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് അന്ന് ഇറങ്ങിയതിലുള്ള ഏറ്റവും ഫുൾ വേരിയന്റ് ആണ്.
ആ ഫുൾ ഓപ്ഷൻ ആണ്
അതായത് ടൈറ്റാനിയം വേരിയന്റ് ആണ്. അലവിൽ മാത്രമേ ഇതിന് കുറവുള്ളൂ, ബാക്കി എല്ലാ സംഭവം ഉണ്ടാവും.
ഉണ്ടാവും. ഓക്കെ.
ഡുവൽ എയർ ബാഗ് വരും. അതുപോലെ തന്നെ A C, power steering, power window.
ആ
ശരാശരി മൈലേജ് പതിനഞ്ച് പതിനാല് പതിനഞ്ച് കിലോമീറ്റർ ശരാശരി മൈലേജ് ഉണ്ടാവും.
ആ മൈലേജ് പറയാൻ പറ്റും. ആ
വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. എല്ലാ കംപ്ലൈന്റും ഒക്കെ നമ്മൾ തീർത്തിട്ടാ തരുന്നത്.
ഇതാ ഓക്കെ ഓക്കെ.
ധൈര്യമായിട്ട് കസ്റ്റമർക്ക് കൊണ്ടുപോകാം. ഈ ഗ്ലാസ്സിൽ ഇതുപോലെ ചെറിയൊരു സ്ക്രാച്ച് വീണിട്ടുണ്ട്.
ആ ആ ട്രാക്ക് ഉണ്ടല്ലേ?
അത് അതായത് ഇപ്പൊ റീപ്ലേസ്മെന്റ് ഇല്ല, വേണമെങ്കിൽ ഇപ്പൊ അത് മാറേണ്ട കേസൊന്നുമല്ല.
ആ
ഇതിപ്പോ നമുക്ക് തന്ന കസ്റ്റമർ വന്നത് പറഞ്ഞിട്ട് ഒരു ആറ് വർഷത്തോളമായിട്ട് ഇങ്ങനെ തന്നെയാണെന്നാ പറഞ്ഞത്.
ആ അതെ, ഇല്ലല്ലേ?
മാറ്റിയിട്ടില്ല. മാറ്റണമെങ്കിൽ നമ്മൾ മാറ്റി തരികയും ചെയ്യും.
മാറ്റം ചെയ്യാം.
അത് നിങ്ങളുടെ ചോയ്സാണ്.
ഓക്കെ. അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ ഇതും അതുപോലെ തന്നെയാണ്, ഒരു ലക്ഷത്തി താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്? ഓടിയിട്ടുള്ളൂ അല്ലേ?
ഒറ്റ ഓണർഷിപ്പാ വണ്ടി.
ആ അതാ.
ടയർ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല പുതിയ ടയർ കാര്യങ്ങൾ, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാൽ കാണാൻ പറ്റും.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ആ എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല ഇന്റീരിയർ ആണ് വണ്ടി, നല്ല വണ്ടി.
ഓക്കെ ഓക്കെ. ഒന്നേ പത്തൊമ്പതിനാണ് കൊടുക്കാൻ നമുക്കില്ലേ?
യെസ്, അതെ.
ലോൺ കയറില്ലേ? റെഡി ആയി കറക്കാം, പ്രയാസമാണല്ലേ?
ലോണ് മോഡൽ പറഞ്ഞ വണ്ടി പ്രയാസമാണ്.
ഫോർഡിന്റെ വണ്ടി. ആ ഓക്കെ,
നോക്കാം, നമുക്ക് ഇവിടെ ഉള്ള കസ്റ്റമറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സേട്ട് ലോൺ നമുക്ക് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെന്റേജ് നമുക്ക് സേട്ട് ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും.
മാക്സിമം നോക്കാല്ലേ, ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ഇതിൽ മാറ്റം
അടുത്ത വണ്ടി ചെറിയ കായിന്റെ അൾട്ടോ, സിൽവർ കളർ.
അൾട്ടോ രണ്ടായിരത്തി പത്ത് മോഡല് വണ്ടി.
ഏണില്ലേ എന്റെ? ആ പത്ത് മോഡലാണ്. എൽ എക്സ് I A കയറും.
പിന്നെ ഇത് എൽ എക്സ് ഐ ആണ്. രണ്ടായിരത്തി പത്ത് model L X I, new shape ആണ്. സീറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അതുപോലെ എഞ്ചിനിൽ ചെറിയ മാറ്റം വരിക.
ആ ഓക്കെ,
പത്തിന് ശേഷമുള്ള ആ എഞ്ചിനാണ് അതിന് വരുന്നത്.
ആ വരുന്നില്ലേ?
പത്ത് ലാസ്റ്റ് വണ്ടിയാണ്. മൈലേജ് ഉണ്ടാവും പതിനെട്ട് ഇരുപത് കിലോ, പതിനെട്ട് കിലോമീറ്റർ എന്തായാലും കിട്ടും.
മൈലേജ് ഉണ്ടോ?
പതിനെട്ട് ആ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
വണ്ടി വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്നേ സംതിങ് എങ്ങാണ്ട് ഓടിയിട്ടുണ്ട്.
ആ
ഒന്നേ പത്തോ ഒന്നേ ഇരുപത്തിലാണ് എങ്ങാണ്ട് ഓടിയിട്ടുണ്ട് വണ്ടി. പക്ഷെ ടയറ് കാര്യങ്ങളൊക്കെ കണ്ടു, നല്ല ടയറ് കാര്യങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കാം, നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും.
ആ ടയർ കാര്യങ്ങളൊക്കെ കട്ട ടയറാണല്ലോ അല്ലേ? ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണു?
വണ്ടി കുഴപ്പമൊന്നുമില്ല. ഓണർഷിപ്പ് നോക്കണം, രണ്ടോ മൂന്നോ നാലൊക്കെ ആയിട്ടുണ്ടാവും.
എന്തായാലും പഴയ വണ്ടി ആകുമ്പോ അങ്ങനെയാണല്ലോ അല്ലേ?
ആയിട്ടുണ്ടോ പഴയ വണ്ടിയല്ലേ. പക്ഷെ നല്ല വണ്ടിയാണ് കേട്ടോ.
റീപ്ലേസ് ഉണ്ടോ എന്നാല്? ആ
വേണമെന്നുണ്ടെങ്കിൽ തുറന്ന് എഞ്ചിൻ റൂം ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം.
ആ വേണ്ട, അത് കാണില്ല.
വേണോ? ആ ഓക്കെ ഓക്കെ.
എന്നാലും ഓള് വന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ.
ആ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ, ചെക്ക് ചെയ്തെടുത്താൽ മതി.
ഓക്കെ, റീപ്ലേസ് അതിന് ഒന്നുമില്ലല്ലോ അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നിലവിൽ ഒന്നുമില്ല.
ഒരു ക്രാക്ക് ഉണ്ടല്ലേ?
അത് ചെറുതായിട്ട് ചെറിയൊരു ക്രാക്ക് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരു കല്ലടിച്ചാണ് ചെറിയൊരു ഓട്ടർ എത്തിക്കണം. ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാല് കൊടുക്കാം.
ഒന്ന് ഇരുപത്തി മൂന്നിന് ഫിക്സഡ് പ്രൈസ് ആണ്, അതിൽ കുറേ ഉണ്ടാവില്ല.
ആ
കാരണം ഇതിലൊന്നും പ്രോഫിറ്റ് ഉള്ള കേസല്ല. പിന്നെ നമ്മള് കാരണം ചെറിയ പൈസയുടെ വണ്ടിയാണ് ഇപ്രാവശ്യം നമ്മൾ ചെയ്തൊക്കെ ഏകദേശമൊക്കെ ചെറിയ പൈസയുടെ വണ്ടിയാണ് കൊടുക്കും.
ആ ഓക്കെ, മാക്സിമം കുറച്ചാ പറയണ്ടല്ലേ? മെയിനായിട്ട് രണ്ട് പാർട്ട് എന്തായാലും വീട് വരും, അപ്പൊ അതിലൊക്കെ അങ്ങനെ ആക്കാരല്ലേ?
അതെ,
ഓക്കെ, ലോൺ കയറുമ്പോ
ലോണ് ചെറിയ പൈസ സേട്ട് ലോൺ ചെയ്യാൻ പറ്റുള്ളൂ.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ അത് നമുക്ക് ചെയ്യാം.
ഓക്കെ, എന്തായാലും പത്തറുപത് റുപ്യ എഴുപത് റുപ്യ ലോണും കയറുമല്ലോ അല്ലേ?
ഓക്കെ, ആ കയറും കയറും, അത് ചെയ്യാൻ പറ്റും.
ഓക്കെ, അടുത്ത വണ്ടി ഹുണ്ടായിന്റെ വർണ്ണാണ്, സെഡാ വണ്ടില്ലേ, നല്ല അടിപൊളി കളറ്.
Hyundai പറഞ്ഞ അതെ അതെ അതെ.
ഞങ്ങളില്ലേ എന്റെ?
ഇത് പെട്രോൾ വേരിയന്റ് ആണ്. ഇതും ഇപ്രാവശ്യം കൂടുതൽ ആളുകൾ പെട്രോളാ ചോദിച്ചത്, അതുകൊണ്ടാണ് നമ്മൾ സെഡാൻ ടൈപ്പ് വണ്ടിയാണ് ഇത്.
ആ അത് സെഡാ വണ്ടി പെട്രോൾ ആക്കി കൊടുത്തു നമ്മള്. എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ആ പേപ്പർ ആ സിക്സ് ആണല്ലേ?
വൺ പോയിന്റ് സിക്സ് ആണ്, വൺ പോയിന്റ് സിക്സ് എഞ്ചിനാണ് ഇപ്പൊ വരുന്ന വണ്ടി.
ആ ഓക്കെ,
നല്ല കണ്ടീഷനും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ പെയിന്റ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇന്റീരിയർ, എയർ ബാഗ് എല്ലാ കാര്യങ്ങളും വരുന്ന ഒരു വണ്ടിയാണ്.
ആ ഫുള്ള് ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഇത് ഒന്ന് എത്ര, ഒന്ന് ഇരുപത്തേഴോ ഒന്ന് ഇരുപത്തേഴ് അങ്ങാണ്ടാ ഓടിയിട്ടുള്ളത്. വണ്ടി നല്ല വണ്ടിയാണ് ഉഷാർ.
ഓടിക്കുന്നുണ്ട്? ഉഷാർ വണ്ടിയാണല്ലോ അല്ലേ?
പക്ഷെ മൈലേജിന്റെ കാര്യത്തിൽ ഇയാൾ കുറച്ച് പുറകോട്ടായിരിക്കും. പക്ഷെ പവർ ഉണ്ടോ?
ആ അങ്ങനെ
കാരണം വൺ പോയിന്റ് സിക്സ് എന്ന് പറയുമ്പോ അറിയാലോ, നല്ല പവർ ആയിരിക്കും വണ്ടി.
ആ പവർ ഉണ്ടാവും അല്ലേ? മൈലേജ് കുറച്ച് കുറഞ്ഞാലും പവർ ഉണ്ടാവും.
മൈലേജ് കുറച്ച് കുറയും. മൈലേജ് ഒരു പതിനാല് പതിമൂന്ന് പതിനാലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ഓ അതെല്ലേ അല്ലേ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല.
നിലവിലല്ലേ?
ഇതൊക്കെ ഇപ്പൊ ഇന്നലെ മിനിയാന്ന് വന്നിട്ടുള്ളൂ.
പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
അത് നമുക്ക് വിളിച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ആ ഫോട്ടോസ് ഒക്കെ വിട്ടു കൊടുക്കുമല്ലോ അല്ലേ?
കാരണം ഒന്നാമത് ഇപ്പൊ പെട്ടെന്നുള്ള ഒരു ഇതായതിനെ കൊണ്ട്.
ആ അതായോണ്ടല്ലേ ഇത്.
വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി. ഇന്റീരിയർ ഒക്കെ കണ്ടില്ലേ ഞങ്ങൾ വീഡിയോയിൽ കണ്ടതല്ലേ, നല്ല കമ്പനി ഇന്റീരിയറാ എല്ലാം വരുന്നത്.
ആ ഉഷാർ ഉഷാർ അടിപൊളിയാണല്ലോ.
നല്ലൊരു വണ്ടിയാണ്.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഒന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഇതിന് ആവശ്യപ്പെടും ആസ്കിങ് പ്രൈസ്.
ആ
എന്തെങ്കിലും നമുക്ക് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ എടുത്തിട്ട് ആസ്കിങ് പ്രൈസ്.
എന്തായാലും കുറച്ച് കൊടുക്കും.
അത് വൺ പോയിന്റ് സിക്സ് ആണ്, അത് പ്രത്യേകം പറയണേ.
ആ അതെ അതെ,
കാരണം അത് അതിനനുസരിച്ചുള്ള പവറും ടോർക്ക് പവറും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടാവും വണ്ടിയിൽ.
പേപ്പറൊക്കെ ഫുൾ ഉണ്ടല്ലോ അല്ലേ?
ആ പേപ്പേഴ്സ് എല്ലാം പുതിയ പേപ്പർ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അഞ്ച് വർഷത്തേക്കുള്ള എല്ലാ പേപ്പേഴ്സും എടുത്താണ്.
അല്ല അഞ്ചു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ടുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരേക്കും എല്ലാ പേപ്പേഴ്സും ക്ലിയർ.
ആ ഉണ്ടല്ലോ അല്ലേ?
ശരി,
ഇത് പതിനാലാം ലെവലിൽ മൈലേജ് കിട്ടും പെട്രോളിന്.
അതെ അതെ, പതിമൂന്ന് പതിനാല് അത്ര പ്രതീക്ഷിച്ചാൽ മതി.
ആ പറയാൻ പറ്റുള്ളൂ അല്ലേ?
നമ്മൾ ഒരുപാട് മൈലേജ് കിട്ടുന്ന പറഞ്ഞോണ്ട് കാര്യമില്ലല്ലോ.
ആ കാര്യമില്ലല്ലോ അല്ലേ? അടുത്ത വണ്ടി ടാറ്റന്റെ ഇൻഡിക്ക ടാക്സിയിലല്ലേ?
ടാക്സിയിലാണ്.
ഇൻഡിക്ക വിസ്റ്റലത്?
ഇൻഡി ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് ആണ്.
ആ ഓക്കെ.
പേപ്പേഴ്സ് എല്ലാം പുതിയതാണ്.
ആ
ഇപ്പൊ ഇൻഷുറൻസ് ആയാലും അതുപോലെ തന്നെ ടാക്സ്, മറ്റ് പേപ്പേഴ്സ് എല്ലാം പുതിയ പേപ്പറാണ്. ഇതിപ്പോ ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരാളുകൾക്ക് ഒരു അരിമാർഗത്തിനൊക്കെ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ ടാക്സി ഓടിച്ച്
ടാക്സിയിലാവുമ്പോൾ അതെ മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഓടിച്ച് കൊണ്ടു നടക്കാം.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്. പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ടോ സംശയമുണ്ട്.
ഉണ്ട്. പതിനൊന്ന് മോഡൽ വന്ന രജിസ്ട്രേഷൻ ചെക്ക് ചെയ്യണം.
ആ ആ അതെ അതെ ആ ചെക്ക് ചെയ്യാം.
കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നേ നാൽപ്പത് ഒന്നേ നാൽപ്പത്തഞ്ച് കോടി, ഒന്നേ നാൽപ്പതല്ല ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട് വണ്ടി.
ഓടി ഉണ്ടാവുമല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി നിലവിലുള്ളത്.
നിലവിലുള്ളല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യണ്ടോ?
ഇല്ലല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ നല്ല വണ്ടിയാണ്.
തട്ട് മുട്ട് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
കാരിയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉം. ഇതൊരു കസ്റ്റമർ കോഴിക്കോടുള്ള ഒരു കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ടാക്സിക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി ഉണ്ട്. ആ
ഇത് നമുക്ക് ഫൈനൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കും.
ആസ്കിംഗ് പ്രൈസ് ഒന്നേ നാൽപ്പത്തഞ്ചാണ്.
ആ
എന്തെങ്കിലുമൊക്കെ കസ്റ്റമർ വരുമ്പോൾ അറിയാലോ, ഒരു വരുമാന മാർഗം കൂടിയാണ്.
ആ അതാണ്. ആ ഓക്കെ, മാക്സിമം കുറച്ച് തരും.
ചിലപ്പോൾ നമുക്ക് അതിനനുസരിച്ച് മാന്യമായ രീതിയിൽ നമുക്ക് മാന്യമായ രീതിയിൽ നമുക്ക് കൊടുക്കാം.
നിങ്ങൾ നിങ്ങളെ പട്ടിണിമായാലും പറഞ്ഞാൽ മാക്സിമം കുറച്ച് തരും.
ഓക്കെ,
ഇതുമാ മറ്റേ ടാക്സി ആവുമ്പോ ഇതിമ്പോ ബാക്കിയുള്ള പേപ്പറൊക്കെ റെഡിയാ റെഡി ആണല്ലേ?
എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളും നെയിം ട്രാൻസ്ഫർ ചെയ്താൽ കൊടുക്കുക.
ആൾക്കാർക്ക് എന്നൊക്കെ ഒന്നും ചെയ്യാവുന്നില്ല, കൊടുക്കാലല്ലേ? ആ ഒരു ലക്ഷം
അതിന്റെ പേയ്മെന്റ് നെയിം ട്രാൻസ്ഫറിനുള്ള എമൗണ്ട് അവർ തരണം. കാരണം ടാക്സി വണ്ടി ആകുമ്പോൾ അറിയാലോ, ഈ പൈസ നെയിം ട്രാൻസ്ഫറിന് ഒരു മൂവായിരം രൂപയുടെ അടുത്തൊക്കെ വരും.
ആ കുറച്ച് പൈസ ഉണ്ടാവില്ലേ? ആ ഓക്കെ.
കാരണം പെർമിറ്റ് ചേഞ്ച് ചെയ്യണമല്ലോ.
ആ അങ്ങോട്ട് മാറും മാറും. ഓക്കെ, മാക്സിമം ചെയ്യാലല്ലേ?
അപ്പൊ അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ലാത്തൊരു മാന്യമായ രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ലോൺ കയറുമ്പോ ഈ വണ്ടിമോ പ്രയാസാണല്ലേ?
ലോണ് പ്രയാസമാണ്, ടാറ്റയുടെ വണ്ടിയല്ലേ പ്രയാസ, ചെറിയ പൈസയുടെ വണ്ടിയല്ലേ.
മാക്സിമം മൈലേജ് എത്ര? പതിനെട്ട് കിട്ടൂലേ?
ഓ മൈലേജ് അതേ സെയിം എഞ്ചിൻ തന്നെയല്ലേ വരുന്നത്, ഫിയറ്റ് എഞ്ചിൻ തന്നെ അതിനും വരുന്നത്, ക്വാഡ്രാജെറ്റ് എഞ്ചിനാ വരിക.
ആ സെയിം തന്നെ ആണല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി ഒരു സടാ വണ്ടി സണ്ണിക്കുട്ടനല്ലേ?
സണ്ണി രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഉള്ള വണ്ടി തന്നെയായിരുന്നു, എങ്കിലും ഒന്നുകൂടെ പറയുന്നുള്ളൂ.
എങ്ങനെയില്ലേ? ആ ആ
ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു പവർ സ്റ്റിയറിംഗ്, അതിപ്പോ റെഡി ആക്കിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇത് നമുക്ക് ഒന്നേ എഴുപത്തഞ്ചില സോറി രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടി, പേപ്പേഴ്സ് എല്ലാം എക്സൽ എക്സൽ ഓപ്ഷൻ.
പതിനാല് മോഡലാ? ഓക്കെ, എക്സ് എൽ കയറും ഓപ്ഷൻ വരുന്നില്ലേ? കിലോമീറ്ററിന് കാര്യമൊക്കെ ജസ്റ്റ് ഒന്ന്
കിലോമീറ്റർ ഒന്നേ എഴുപതോ അല്ല സോറി ഒന്നേ അമ്പത്തിനാലും കണ്ടുപിടിക്കുന്നു, ഒന്നര ലക്ഷം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് നിലവിലുള്ള.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല റീപ്ലേസ് നല്ല വണ്ടിയാണ്, മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാ ഉള്ള സാധനമാണ്.
ആ
ഇരുപത് കിലോമീറ്ററിന് മുകളിൽ അത് പറയുന്ന പോലെയല്ല, maruthi നെ പോലെയല്ല ഇത് മൈലേജ് കിട്ടും.
മൈലേജ് ഉള്ള വണ്ടിയാണ്, സടാ വണ്ടിയില്ലേ?
ഇത് ഇരുപത്തിനാല് കിലോമീറ്റർ ആ സെഡാൻ ആണെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ശരാശരി വണ്ടി മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, കിട്ടും ചെയ്യാലോ അല്ലേ? ഓക്കെ, ഒരു ലക്ഷം രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഫിക്സഡ് പ്രൈസ്. കാരണം ഇപ്പൊ ഈ പവർ സ്റ്റിയറിംഗ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സംഖ്യ ഇറങ്ങിയതാ.
ആ പൈസ പോയിക്കോളും അതുകൊണ്ടല്ലേ?
ഇപ്പൊ നമ്മള് ആ കസ്റ്റമർക്ക് ഉപയോഗിക്കുന്നവർക്ക് ഒരു കാര്യം ആയിക്കോട്ടെ, അതുകൊണ്ടാണ്.
ആ ആയിക്കോട്ടെ. അതിനൊരു മാക്സിമം മാക്സിമം മുട്ടിച്ചാണ് വില പറയണ്ടില്ലേ?
അതെ അതെ അതെ
പതിനെട്ട് ഇരുപത് ലെവലിൽ എന്തായാലും മൈലേജും കിട്ടും. ആ ഇരുപത് മേപ്പടെ എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ഇരുപതല്ല ഇരുപതിന് മേലെ തന്നെ കിട്ടും. സണ്ണിയൊക്കെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഇതിപ്പോ ലോഡ് കയറുമോ?
ലോണ് കയറും.
എത്ര കയറും? രണ്ടു രൂപ കയറുമോ?
ഇതിന്മേലെ ഒരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
മാക്സിമം ചെയ്യാം. ഒരു എന്തായാലും വണ്ടി ഒരു വണ്ടി ഇറക്കണമെങ്കിലേ.
മാക്സിമം ചെയ്യാം. അതെ അതെ മാക്സിമം ചെയ്യാം.
ഓക്കെ. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ആണല്ലേ?
ഫോർഡ് ഫിഗോ ടൈറ്റാനിയം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ ആ ആ
പിന്നെ കിലോമീറ്റർ ജെന്യൂൻ അല്ല, അല്ല.
കിലോമീറ്റർ കാര്യങ്ങള് ജനുവല്ല. എത്ര ഓടിക്കണം മീറ്ററില്?
കാരണം ഇതിനകത്ത് കാണിക്കുന്ന കിലോമീറ്റർ ഒരു ലക്ഷത്തിന്റെ താഴെയൊക്കെയാണ്. അതൊന്നും ആവില്ല എന്തായാലും, ഉറപ്പില്ല.
ഓടിക്കണം. ജനുവിന്റെ അവിടെ ഉറപ്പിക്കൂലല്ലേ?
ഒരു ഒന്നരയൊക്കെ ഓടിയിട്ടുണ്ടാവും, ജെന്യൂൻ കിലോമീറ്റർ അല്ല.
മീറ്റർ കാണാൻ അവിടെ പറയും. ആ
പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് ഇറങ്ങിയതിലുള്ള ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. പവർ വിൻഡോസ്, അതുപോലെ തന്നെ രണ്ട് എയർ ബാഗ് വരും, പിന്നെ ബാക്ക് വൈഫർ വരും, അതുപോലെ കമ്പനി അലോയ് വീലാണ് ഇതിന് വരിക.
ആ കമ്പനി നിലവിൽ ആ
മൈലേജും കാര്യങ്ങളും ഉണ്ടാവും, ഇരുപതിന്റെ മേലെ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ചെറിയ പൈസയുടെ വണ്ടിയാണ് ഇത്.
എന്തായാലും ഉണ്ടാവൂലേ? ഓക്കെ,
നമുക്ക് ടൈറ്റാനിയാണ്, അതിന് അറിയാം പൊതുവെ വിലയുള്ള സാധനം. എങ്കിലും നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാം. ഒരു പണി കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല, ഇപ്പൊ ഒന്നും ചെയ്യാനില്ല.
ആ
ചെറിയൊരു പാക്കിങ്ങിൽ ചെറിയ ലീക്കേജ് ഉണ്ടായിരുന്നു, അത് ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തു.
ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കാം, വേറെ കുഴപ്പം കാര്യങ്ങളൊന്നും.
ആ ഓക്കെ ഓക്കെ. എന്തായാലും ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം അൻപത്തിരണ്ടായിരം റുപ്യ.
ഒന്ന് അൻപത്തിരണ്ട്, ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ ലോണ് ആ അതെ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
മാക്സിമം ലോണ് കയറുമോ?
അതെ, ലോണ് നോക്കാം, ലോണ് ചിലപ്പോൾ കിട്ടിക്കൂടായില്ല, കാരണം ഫോർഡിന്. പിന്നെ വേറെ ഒരു പ്രത്യേകം ഒരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്.
ആ പറഞ്ഞോളി.
ഫോർഡ് തിരിച്ചു വരികയാണ്.
ആ ആ വീണ്ടും തിരിച്ചു വരാണ്.
ആ വീണ്ടും തിരിച്ചു വരികയാണ്. അതായത് ഇപ്പൊ അവര് അതായത് സർവീസും കാര്യങ്ങളും ഓൾറെഡി ഉണ്ട്, എങ്കിലും പുതിയ വണ്ടിയായിട്ട് വീണ്ടും വരികയാണ്.
അപ്പൊ ഒന്നും പാടെ പവറാവും. ആ ഓക്കെ
ഇനി എല്ലാ ഷോറൂമുകളും ആക്റ്റീവ് ആവും.
വരുന്നുണ്ടല്ലേ? ആ അതാണ്.
ഇനി ഇതിന്റെ വില കൂടുകയും ചെയ്യും.
ഇതല്ല പവറുള്ള പവറുള്ള വണ്ടിയാണ്.
ഇപ്പത്തെ അതിന് മുമ്പ് പവറുള്ള വണ്ടിയാണ്.
ഇപ്പൊ ടാറ്റന്റെ വണ്ടിന്റെ മാതിരി നല്ല പവറുള്ള വണ്ടിയാണ്.
അറിയാലോ, ഫോർഡ് എക്കോസ്പോർട്ട് ആണെങ്കിലും മറ്റ് വേറെ ഇപ്പൊ ഈ മറ്റേ അവരെ ഇതുണ്ടല്ലോ പുതിയ വണ്ടി, എന്താണ് വില കൂടിയ മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വില വരുന്ന
അതെ അതെ. അങ്ങനെ ഏതൊക്കെ വണ്ടികളുണ്ട്. ആ അത് നിങ്ങൾക്ക് അറിയാം, നമുക്ക് തൊള്ളി കിട്ടണില്ല, അതാ വന്നത്.
ആ ഫോർഡിന്റെ പുതിയ വണ്ടികളൊക്കെ അറിയാലോ.
അടുത്ത വണ്ടി മഹീന്ദ്രന്റെ ലോഗണ് വെരിറ്റോ അല്ലേ?
വീണ്ടും ഒരു ടാക്സി വണ്ടിയായിട്ട്. അതെ അതെ, വെറിറ്റോ വെറിറ്റോ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
വെരിറ്റോ. ആ ആ
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്റർ ആണോ സംശയമുണ്ട്.
ഓക്കെ.
എന്തായാലും ലാസ്റ്റ് വണ്ടിയാണ് ഇത്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നേ മുക്കാലിന്റെ അടുത്ത് ഓടിയുണ്ട്. ഉം കാരണം ടാക്സി വണ്ടി ആകുമ്പോൾ ഓടുമല്ലോ, അത്യാവശ്യം ഓടുണ്ടാവും.
ഓണർഷിപ്പ്? ആ നല്ല ഓട്ടം, ഓട്ടത്തിന് വേണ്ടിയുള്ള ടാക്സി നമ്മള്
ആ ആ അതെ അതെ, നല്ല വണ്ടിയാണ്. ഓണർഷിപ്പ് എത്രയാ? മൂന്നോ മൂന്നോ കണ്ട് തോന്നുന്നു.
നിലവിലുള്ള അല്ലേ?
ആ നല്ല വണ്ടിയാണ്.
കാര് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ടാക്സിയിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഒരു സാധനമാണത്. നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് രാജാവാണ്.
കാരണം ആ മൈലേജ് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററിനകത്ത് എന്തായാലും ഇരുപതിന് മേലെ താഴെ മൈലേജ് ഷുവറാണ്.
എന്നാലും മൈലേജ് കിട്ടും. ടാക്സിക്കാർക്ക് നല്ല മെച്ചപ്പെട്ട വണ്ടിയാണിത്.
ടാക്സിക്ക് പറ്റുന്ന സാധനമാണ് ഇതിപ്പോ.
ആ
നമ്മൾ പ്രത്യേകം പറയണം, അവർക്ക് അറിയുന്നതാണ്.
ആ ഓക്കെ.
നമ്മളായിട്ട് ഇപ്പൊ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല, അത് ടാക്സി ഉപയോഗിക്കുന്നവർക്ക് അറിയാം. ഇത് ഡി ടു എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. A C power steering
ആ ഫോർ ഡോർ വിൻഡോ വരൂലല്ലേ?
power window വരും, ബേസ് മോഡലാണ്.
ഓക്കെ.
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ടാക്സി വണ്ടി കൊടുക്കാം, അത് സടാ വണ്ടി കൊടുക്കാം അല്ലേ?
ആ ടാക്സി വണ്ടി ഒന്ന് അറുപത്തഞ്ചിന് നമുക്ക് വണ്ടി കൊടുക്കാം കസ്റ്റമർക്ക്.
ആ
ലോൺ വേണമെങ്കിൽ നമുക്ക് ലോണിന്റെ കാര്യത്തിൽ നമുക്ക് അറേഞ്ച് ചെയ്യുകയും ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ചെയ്യാൻ പറ്റുന്ന നമുക്ക് ചെയ്യാം.
ഈ ടാക്സിന്റെ എല്ലാ ക്ഷേമനിധി കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ?
എല്ലാ കാര്യങ്ങളും എല്ലാ പേപ്പേഴ്സും എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആ.
പേപ്പറൊക്കെ ക്ലിയർ ആണ്.
പുതിയ ഇൻഷുറൻസ് വരുന്നുണ്ട്.
നിങ്ങൾ വന്നാൽ മാത്രം മതി, എണ്ണടിച്ച് ഓടിയാൽ മതിയല്ലോ അല്ലേ?
ആ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കസ്റ്റമർക്ക് കൊടുക്കും.
കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇപ്പൊ ബ്രേക്ക് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, പുതിയ ബ്രേക്കാണ്.
ആ ബ്രേക്ക് ആണല്ലേ?
ആ പുതിയ ബ്രേക്കാണ്.
ഓക്കെ, ഫുള്ള് ക്ലിയർ ആണല്ലോ അല്ലേ?
പേപ്പേഴ്സ് എല്ലാം പുതിയതാണ്, ഫുൾ ക്ലിയറാ.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായിന്റെ നാനോ.
സാധാരണക്കാരുടെ ഒരു വണ്ടി.
അതെ, എങ്ങനെയില്ലേ? എന്ത്
ഇത് നമുക്ക് മുപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
മുപ്പത്തൊമ്പതിനായിരം റുപ്യക്കോ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്.
ഓ ആ ആ
എ സി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ആ എ സി ഉള്ള വണ്ടിയാണ്.
Power steering two door window ഒന്നും വരൂല വരൂല എല്ലാം പാടാ കഴിഞ്ഞാ.
കസ്റ്റമർ ഇല്ല, പവർ സ്റ്റിയറിംഗ് ഒന്നും വരൂല, അറിയാലോ. എ സി ഉള്ള വണ്ടിയാണ്, നല്ല വണ്ടിയാണ് കേട്ടോ.
ആ അതെ.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇതിവിടെ പാണ്ടിക്കാടുള്ള ഒരു കസ്റ്റമർ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. അവർക്ക് എക്സ്ചേഞ്ച് കൊടുത്തപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
ആ ഓക്കെ, വന്നാണല്ലേ. കിലോമീറ്റർ ഓടിക്കണ എത്ര?
ഇതിന്റെ കിലോമീറ്റർ നോക്കിയിട്ടില്ല.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്രയാണ് വന്നാല്?
ഓണർഷിപ്പും രണ്ടോ മൂന്നൊക്കെ തന്നെ ആയിട്ടുണ്ടാവുള്ളൂ.
ഓക്കെ, വരുന്ന കറക്റ്റ് പറഞ്ഞല്ലേ.
ചെറിയ മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാം.
മുപ്പത്തൊമ്പതിനായിരം റുപ്യേന്റെ ചെറിയ വണ്ടിയാണ് ഇതല്ലേ,
ഇവിടെ ഇപ്പൊ ഉള്ളതിൽ ഏറ്റവും കുറഞ്ഞ വണ്ടിയാണ്.
ഏറ്റവും വില കുറവുള്ളല്ലേ?
ആ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മുപ്പത്തൊമ്പതിനായിരം രൂപ ഫിക്സഡ് പ്രൈസ് ആണ്.
ഇനി വില കുറവുള്ള വണ്ടി വേറെ വരാണ്ട്. ആ
ആ വിലയിൽ നമുക്ക് ഈ വണ്ടി കൊടുക്കും. ടയറും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, നല്ല ടയറാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നാല് ടയർ, പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ എല്ലാം.
ആ
അങ്ങനെ പാച്ച് വർക്ക് തുരുമ്പുകളൊന്നും തന്നെ ഇല്ല.
തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ഇല്ല ഇല്ല, അതെ അതെ അതെ.
ഓക്കെ, മൈലേജും കിട്ടും പതിനെട്ട് ആ ലെവലില്.
ഓ മൈലേജ് കിട്ടും.
അല്ല കിട്ടുമല്ലോ അല്ലേ?
പതിനെട്ടൊന്നല്ല, ഇരുപതിന് മുകളിൽ തന്നെ കിട്ടും. ഞാനെന്ന് പറഞ്ഞാൽ അതല്ലേ, ഇത് ടൂ സിലിണ്ടർ വണ്ടിയല്ലേ, ഇരുപതിന് മേലേക്ക് എന്തായാലും മൈലേജ് ഉണ്ടാവും.
ആ ഓക്കെ, ഇരുപതിന്റെ മേപ്പടെ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞോളി. അതാ
സാധാരണക്കാർക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒരു ഫാമിലി ചെറിയ സ്കൂട്ടറിൽ മഴക്കാലത്ത് സ്കൂട്ടറിൽ പോകുന്ന ആളുകൾക്കൊക്കെ ഇത് അങ്ങനെ കണ്ടിട്ട് ഇറക്കിയതാണല്ലോ.
അഞ്ചാക്കത്തിൽ ഫാമിലി ആയിട്ട് പോവാ. ആ അതെ അതെ, ഓക്കെ.
പിന്നെ ഇന്ത്യൻ മെയ്ഡ് ആണ്, ആ ഒരു പ്രത്യേകത ഉണ്ട്.
ആ അതെ. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ സാൻഡ്രോ.
യെസ്, Hyundai സാൻഡ്രോ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി.
ഞാൻ ആ
ഇത് നമുക്ക് ഒരു ലക്ഷം രൂപയുടെ താഴെ കൊടുക്കാൻ വേണ്ടി.
ആ ഒരു ലക്ഷം താഴെ കൊടുക്കാം.
എല്ലാവരും ഒന്നിന്റെ മുകളിൽ ചോദിക്കുന്നതാണ്. ഇത് നമുക്കൊരു തൊണ്ണൂറ്റി അയ്യായിരം രൂപ നമ്മൾ ആസ്കിങ് പ്രൈസ്.
ഒരു ലക്ഷം ആയിട്ടില്ല, അയ്യായിരം കുറച്ചാൽ തൊണ്ണൂറ്റയ്യായിരം റുപ്യ തരും.
തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കുക. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, A C, power steering, two door power window, പിന്നെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം വർക്കിംഗ് ആണ് വണ്ടി, കുഴപ്പമൊന്നുമില്ല.
ആ ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, കിലോമീറ്റർ ഓടിക്കണ്ട പറയാൻ പറ്റുമോ?
കിലോമീറ്റർ അതൊന്നും പഴയ വണ്ടി ആവുമ്പോഴേ, പെട്രോൾ വണ്ടിയല്ലേ.
നോക്കില്ലല്ലോ. ഓണർഷിപ്പ് പറയാൻ പറ്റില്ലല്ലോ.
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ കണ്ടൊക്കെ വരുള്ളൂ.
ആണല്ലേ. വരുന്നവർക്ക് എന്തായാലും കറക്റ്റ് പറഞ്ഞു. നമ്മൾ വീഡിയോയിൽ ഓർമ്മ ചെയ്തിട്ടാണ്
നിങ്ങൾ നോക്കിയിട്ട് ക്ലിയർ ചെയ്തെടുക്കുക. പിന്നെ ഈ ചെറിയ വണ്ടികൾ ഇപ്പോൾ കൂടുതലായിട്ട് ആളുകൾ ചോദിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ വീഡിയോയിൽ കൂടുതലും ചെറുവണ്ടി ആക്കിയത്.
കൂടുതൽ ചെറുവണ്ടി ആക്കിയതില്ലേ. ഇഞ്ചിനും മെക്കാനിക്കും ക്ലിയർ ആണ്, അതാണ് ഗ്യാരണ്ടി പറയണ്ടില്ലേ.
അത് ക്ലിയർ ആണ്, അത് ക്ലിയർ ആണ്, എനിക്ക് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
എന്തായാലും തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കും, റെഡി ആയി കിടക്കാം,
തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റമൊക്കെ നമുക്ക് വരുത്തി കൊടുക്കാം. കസ്റ്റമർ വരുമ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി.
കൊടുക്കും ചെയ്യാലല്ലേ. ആ ഓക്കെ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുത്താൽ മതിയല്ലേ.
ഷോപ്പിലൊക്കെ നോക്കി നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം.
പിന്നെ ലോൺ കയറില്ല, ready ആയി കിടക്കാം, ready ആയി കിടക്കാമല്ലേ.
Okay okay okay, ready ready payment. ലോൺ കിട്ടാൻ പ്രയാസമാണ്.
ഓക്കെ, റീപ്ലേസ്
ചെറിയ അടുത്തുള്ള പാർട്ടിയൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ പൈസക്ക് ലോൺ ഇട്ട് കൊടുക്കാന്നല്ലാതെ
അങ്ങനെ പറ്റുമല്ലോ അല്ലേ. ഓക്കെ, മൈലേജ് എത്ര കിട്ടുന്നാലേ?
ഇത് പതിനഞ്ച് പ്രതീക്ഷ മതി.
ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.